ആംഗ്ലിക്കൻ ചർച്ച് ഓഫ് ഇന്ത്യ ഹൈറേഞ്ച് ഭദ്രാസനത്തിന്റെ 33-ാമത് ജനറൽ കൺവെൻഷന് അണക്കരയിൽ തുടക്കം. ചെല്ലാർകോവിൽ സെന്റ് തോമസ് ആംഗ്ലിക്കൻ ചർച്ച് ഗ്രൗണ്ടിൽ ആരംഭിച്ച കൺവെൻഷൻ അസോസിയേറ്റ് മെത്രാപ്പൊലീത്ത ഡോക്ടർ ബാബു ജേക്കബ് വെട്ടിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ചെല്ലാർകോവിൽ സെന്റ് തോമസ് ആംഗ്ലിക്കൻ ചർച്ച് ഗ്രൗണ്ടിൽ 3 ദിവസങ്ങളിലായാണ് 33-ാമത് ഭദ്രാസന ജനറൽ കൺവെൻഷൻ നടക്കുന്നത്. ഇന്നലെ വൈകിട്ട് യൂത്ത് ഡയറക്ടർ ഡോക്ടർ ജോർജ് ജേക്കബിന്റെ നേതൃത്വത്തിൽ ഗാനശുശ്രൂഷ, റവറന്റ് ഉലഹന്നാൻ ബെന്നിയുടെ നേതൃത്വത്തിൽ മധ്യസ്ഥ പ്രാർത്ഥന എന്നിവയ്ക്ക് ശേഷം അസോസിയേറ്റ് മെത്രാപ്പൊലീത്ത റവറന്റ് ഡോക്ടർ ബാബു ജേക്കബ് വെട്ടിക്കാട്ടിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ദാനിയേൽ മറ്റുള്ള ദാസന്മാരിൽ നിന്ന് വ്യത്യസ്തനായി കാണപ്പെട്ടു എന്ന് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. എന്നാൽ ദാനിയേലിനെ കുറിച്ചുള്ള കുറ്റം അവർ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. അധ്യക്ഷന്മാരും പ്രധാന ദേശാധിപന്മാരും രാജ്യം സംബന്ധിച്ച് ദാനിയേലിന് വിരോധമായി കാരണം കണ്ടെത്തുവാൻ അന്വേഷിച്ചു. എന്നാൽ യാതൊരു കാരണവും കുറ്റവും കണ്ടെത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ വിശ്വസ്തനായിരുന്നതുകൊണ്ട് ഒരു കുറ്റവും തെറ്റും അവനിൽ കണ്ടെത്തിയില്ല.
തുടർന്ന് വൈദിക സെക്രട്ടറി റവറന്റ് ജെയിംസ് മാത്യു, സഹായമെത്രാൻ റവറന്റ് ഡോക്ടർ മാത്യു മുടക്കുള്ളിൽ എന്നിവർ വചന ശുശ്രൂഷ നടത്തി. സമാപന ദിവസമായ വെള്ളിയാഴ്ച രാവിലെ 10:30 മുതൽ പ്രവർത്തക സമ്മേളനവും സഭാ ചരിത്ര ക്ലാസും നടക്കും. തുടർന്ന് ഗാനശുശ്രൂഷ, കലാകായിക വിദ്യാഭ്യാസ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകളെ ആദരിക്കൽ, മധ്യസ്ഥ പ്രാർത്ഥന എന്നിവയും നടക്കും. തുടർന്ന് നടക്കുന്ന സമ്മേളനത്തിൽ ചർച്ച് ഓഫ് ഇന്ത്യ മെത്രാപ്പൊലിത്ത റവറന്റ് ഡോക്ടർ സ്റ്റീഫൻ വട്ടപ്പാറ സമാപന സന്ദേശം നൽകും. ഭദ്രാസന ഭാരവാഹികളായ അനീഷ് ചെറിയാൻ, റവറന്റ് ജെയിംസ് മാത്യു, ദീപു ചാക്കോ, ഷിജോ തോമസ്, ഡോക്ടർ ബെന്നി ഉലഹന്നാൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകുന്നു. News bureau, Anakkara.